ഹലോ നമസ്കാരം മലയാളീസ്. ഇന്ന് ഞാനേ കുറച്ച് റൗണ്ട് കമ്മലുകൾ, അതായത് കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക് പറ്റിയ റൗണ്ട് കമ്മലുകൾ എത്തി നോക്കിയേ. നല്ല വെറൈറ്റീസാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം, ഡൈയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കിയാണ്ട വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാം ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. റൗണ്ട് കമ്മലുകൾ നോക്കിയേ, ഡൈയാണ് നല്ല ഭംഗിയായിരിക്കണം കേട്ടോ. ഇത് ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട്. അതുപോലെ ചെറുത് നോക്കിയേ, ചെറുത് ഇതൊക്കെ ആകുമ്പോൾ ഒരു ഒന്നര ഗ്രാം രണ്ട് ഗ്രാമിന് താഴേക്ക് വരുള്ളൂ കേട്ടോ ചെറുത്. അതുപോലെ അതുപോലെ തന്നെ ബംഗാളി ടൈപ്പ് ഉണ്ട്. ഒരുപാട് റൗണ്ട് കമ്മലുകൾ എത്തിയിട്ടുണ്ട് നോക്കിക്കണ്ട, കാണുമ്പോൾ തന്നെ അറിയാം. ഇഷ്ടം പോലെ ഇച്ചിരി പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ റൗണ്ട് കമ്മലുകൾ കുറേ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്റ്റഡിൽ നമുക്ക് നല്ല പോളിച്ചുള്ളൊരു സ്റ്റഡ് വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. വെയിറ്റ് ഒരു ആറ് ഗ്രാമിന് താഴെ കേട്ടോ. നോക്കിക്കണ്ടോ, നല്ല വലുപ്പത്തിൽ സ്റ്റഡിൽ കണ്ട നല്ല വലുപ്പത്തിലുള്ള കമ്മലുകളാണ് കേട്ടോ. അതുപോലെ ഇത് നോക്കുകയാണെങ്കിൽ സ്റ്റഡിൽ ഞാലി ടൈപ്പ്, സ്റ്റഡിൻ്റെ നല്ല ഞാലി മോഡൽ കേട്ടോ. അടിയിൽ നല്ല ഞാലിയായിട്ടുള്ള കമ്മൽ. ഇത് നമുക്കിത് നോക്കി നല്ല പൊലിമയിൽ വരുന്ന വേറൊരു സ്റ്റഡ്, നല്ല കാണാൻ നല്ല ഷോ ഉണ്ട് കേട്ടോ. കണ്ട ഇതൊക്കെ കാണുമ്പോൾ നല്ല വലുപ്പത്തിൽ പണ്ടത്തെ നമ്മൾ വലിയ ടൈപ്പ് കമ്മലുകളില്ലേ ആ ഒരു മോഡലാണ് കേട്ടോ ഇത്. അതുപോലെ ഇത് നോക്കിയാൽ അടിയിൽ ചെയിനായിട്ട്. അതുപോലെ ഇതും ഒരുപാട് എണ്ണങ്ങളുണ്ട് കേട്ടോ. നല്ല പൊലിമയിൽ വരുന്ന നല്ല കാണാൻ നല്ല ഷോയുള്ള കമ്മലുകൾ കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കൽക്കട്ട, സെമി കൽക്കട്ട എന്ന് പറയും. നോക്കിയാ കൽക്കട്ട ഡിസൈൻ ഉണ്ടാ. ഇത് ഏകദേശം ഒരു ആറ് ഗ്രാമിന് താഴെ വരുന്ന കമ്മലുകളാണ് കേട്ടോ. കണ്ട നല്ല കൽക്കട്ട മോഡല് കമ്മലുകൾ, പല പല ഡിസൈൻ ഉണ്ട് അതിൽ. അല്ല ഇതും ഒരുപാട് എണ്ണങ്ങൾ എത്തിന് കണ്ട, അത് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കൽക്കട്ടയിൽ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ആ ഇത് നല്ല പോളിച്ചുള്ള കമ്മലുകളാണ് എത്തിയാണ് കേട്ടോ. എന്നാൽ ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ ഇതൊക്കെ. കാരണം നമ്മൾ കവറിൽ ഇങ്ങനെ ഇട്ട് ഫ്രഷ് പീസുകളാണ് കേട്ടോ. നോക്കിയോളൂ, നമ്മൾ സ്റ്റോക്കിൽ കയറ്റിയിട്ട് പോലില്ല. നോക്കിയാ നല്ല ഭംഗിയിൽ വരുന്ന നല്ല പൊലിമയിൽ വരുന്ന കമ്മലുകളാണ് കേട്ടോ. നല്ല ഷോ വർക്കാണ്. അതുപോലെ വെയിറ്റും അധികമില്ല കേട്ടോ. അത്ര അധികം വലിപ്പം ഉണ്ടെങ്കിൽ വെയിറ്റും കുറവാണ്. ഇത് ഏകദേശം ഒരു അരപ്പവൻ അതിന് താഴേക്ക് വരുന്ന കമ്മലുകളാണ് കേട്ടോ. വെയിറ്റ് കുറവാണ്. വെയിറ്റ് കുറച്ചിട്ട് നല്ല പോളിച്ചയിൽ ചെയ്തിട്ടുള്ള കമ്മലുകളാണ്. നോക്കിയാൽ നല്ല ഭംഗിയുള്ള അടിപൊളി കമ്മലുകളാണ്. അത് നോക്കിയാൽ നല്ല ഷോയിൽ വരുന്ന കമ്മൽ കേട്ടോ. അത്യാവശ്യം നല്ല പൊലിമയുണ്ട്, നോക്കിയോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് നോക്കിയേ, നല്ല ഭംഗിയുള്ള കമ്മൽ. ഇതൊരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ, നോക്കിയോട്ടോ. പിന്നെ അടുത്ത് വരുന്നത് വെറൈറ്റി കേട്ടോ, വെറൈറ്റി കമ്മൽ നോക്കിയോളൂ. നല്ല മുട്ട് വെച്ച് കുമിളകൾ വെച്ചിട്ടുള്ള സ്റ്റഡുകൾ കേട്ടോ. അതൊരു വെറൈറ്റി ആണ് കേട്ടോ. വെറൈറ്റി മാത്രമല്ല, ഇത്തിരി ബലമുള്ള കമ്മലുകളാണ്, നല്ല സ്ട്രോങ് വർക്കാണ് കേട്ടോ. പണി കണ്ടാൽ തന്നെ അറിയാം, നോക്കിയോളൂ. അപ്പോൾ ഇതും ഒരുപാട് കമ്മലുകൾ, ഇതൊക്കെ ഇന്നലെ എത്തിയിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ സമയം കളയണ്ട, ഇതൊക്കെ നല്ല ഫ്രഷ് പീസുകളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.